ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നെല്ലിക്കായും കൊണ്ടുള്ളൊരു നല്ല റെസിപ്പിയാണ് കാണിക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. കൽക്കണ്ടവും നെല്ലിക്കായും ഒക്കെ കൊണ്ട് നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നെല്ലിക്കായും കൊണ്ട് റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കാ കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇപ്പം നെല്ലിക്കയുടെ സീസണാണല്ലോ, ഇഷ്ടം പോലെ നെല്ലിക്ക കടകളിലൊക്കെ കിട്ടും. അപ്പം നെല്ലിക്കായും കൊണ്ടൊരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ കാ കിലോ നെല്ലിക്ക നല്ലോണം കഴുകി വെള്ളത്തിനകത്ത് ഇട്ടേക്കുമായിരുന്നു ഇച്ചിരി നേരം. ഇതിനകത്ത് അഴുക്കൊക്കെ പോയി നല്ലോണം ഇങ്ങനെ കഴുകിക്കൊണ്ട് നല്ല ഞെരടി കഴുകണം കേട്ടോ. ഇങ്ങനെ മൂന്നാല് പ്രാവശ്യം കഴുകിയ ശേഷം വെള്ളത്തിൽ ഇട്ടേക്കുമായിരുന്നു. നമുക്കിതിന്ന് ആവിയിൽ വേവിച്ചൊന്ന് വേവിച്ചെടുക്കണം. ഈ സമയം ഒരു അപ്പച്ചമ്മിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ആവി വരും, ചൂടായി വെള്ളം. അപ്പം അതിലേക്ക് നമുക്ക് ആദ്യമേ ഇത് വെച്ച് ഒന്ന് ആവി ഏറ്റി വേവിച്ചെടുക്കാം നമുക്കൊന്ന്. ഇപ്പം നല്ലോണം ഇത് കണ്ടോ, നല്ലോണം വെന്ത് വിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് ഇത് വെന്തായിരുന്നു. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇത് ഓരോന്നും അടത്തിയെടുക്കണം. ഇതിൻ്റെ കുരു കളഞ്ഞെടുക്കണം. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ. ചെറിയ ചൂടോടുകൂടി തന്നെ ഇതിൻ്റെ കുരു ഇതാണ്ടോ ഇങ്ങനെ അടന്ന് വരും കേട്ടോ. എല്ലാം കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. മാറ്റി വെക്കാം നമുക്കൊന്ന്. ഞാനിത് കൽക്കണ്ടത്തിനകത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കൽക്കണ്ടത്തിനകത്താണ് ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് ശർക്കരയോ പഞ്ചസാരയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. ഇപ്പം കൽക്കണ്ടം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം നെല്ലിക്കായ്ക്ക് ഇരുന്നൂറ് ഗ്രാം കൽക്കണ്ടം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് പൊടിക്കാം. നല്ലോണം പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയം നിങ്ങൾ ശർക്കരയാണ് ചേർക്കുന്നെങ്കിൽ ശർക്കര ചീകി പൊടിയാക്കി ചേർത്താൽ മതി നല്ലോണം കേട്ടോ. പഞ്ചസാര ആണെങ്കിൽ ഇതുപോലെ പഞ്ചസാര പൊടിച്ചാണെങ്കിലും ചേർത്താൽ മതി, അല്ലാതെ പഞ്ചസാര ഇട്ടാലും മതി. ഈ മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമ്മുടെ കുരുവെല്ലാം കളഞ്ഞു വെച്ചേക്കുന്ന നെല്ലിക്ക നമുക്കൊന്ന് നല്ലോണം ഒന്ന് അരച്ചെടുക്കാവേ. പുഴുങ്ങിയെടുത്തേക്കുന്ന കാരണം നല്ലോണം ഇത് അരയും. വെള്ളമൊന്നും ചേർക്കാതാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. നല്ലോണം ഇപ്പം അരഞ്ഞിട്ടില്ല. നമുക്കിതിൽ നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന കൽക്കണ്ടത്തിൻ്റെ രണ്ട് ടേബിൾ സ്പൂണ്, രണ്ടോ രണ്ടര ടേബിൾ സ്പൂൺ ഇതിലേക്കിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചുകൊണ്ട് വരാവേ. ബാക്കി നമ്മൾ കൽക്കണ്ടം മാറ്റി വെക്കുക പൊടിച്ചത്. ഇപ്പം കണ്ടോ നല്ലോണം അരഞ്ഞു വന്നു കണ്ടോ, നല്ലോണം ഇത് അരഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ അരച്ചുകൊണ്ട് വന്നേക്കുന്ന നെല്ലിക്കയുടെ മിക്സ് നമുക്ക് ഇതിലേക്ക് ഇടാവേ. അരച്ചുകൊണ്ട് വന്നേക്കുന്ന മിക്സ് നെല്ലിക്കയുടെ ഇട്ടു. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന കൽക്കണ്ടത്തിൻ്റെ പൊടിയും കൂടി ഇടാം ഇതിലേക്ക്. ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം കൽക്കണ്ടം ഇട്ട് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് നേരം കുക്ക് ചെയ്യണം കേട്ടോ. നല്ലോണം ഇത് നല്ലോണം വറ്റി വരണം. പത്ത് മിനിറ്റ് നേരം ശരിക്കും നല്ലോണം ഇത് ഇളക്കി എടുക്കണം.
വെള്ളമെല്ലാം പറ്റി കണ്ടോ, ഈ പരുവായി വരും കണ്ടോ. പത്ത് മിനിറ്റ് നേരം ആയപ്പോഴാണ് നമ്മൾ മീഡിയത്തിലാണ് തീ വെക്കേണ്ടത്. തീരെ കുറച്ചും വെക്കണ്ട, ഫുൾ തീയും വെക്കണ്ട കേട്ടോ. ഇത് നല്ലൊരു റെസിപ്പിയാണ്, നല്ലൊരു പലഹാരമാണിത്. കഴിച്ച് ഓരോന്നെടുത്ത് നമുക്കിങ്ങനെ കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണിത്. ഹെൽത്തിയാണ്. നെല്ലിക്കായും കൽക്കണ്ടവും ഒക്കെ ആയിട്ട്. ശർക്കര വേണമെങ്കിൽ ശർക്കര വേണേലും ചേർക്കാവേ. ഇപ്പം രണ്ട് നിറമൊക്കെ ഒന്ന് ചേഞ്ച് ആകാൻ തുടങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ. ഇപ്പം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കോൺഫ്ലവർ ചേർക്കണം. നമുക്കിനി തീ ഒന്ന് കുറച്ച് വെക്കാം. ഇപ്പോൾ കൽക്കണ്ടം പൊടിച്ച് വെച്ച ആ പാത്രം തന്നെയാണ്. ഇതിലേക്ക് ഒരര ടേബിൾ സ്പൂണ് അര അര ടേബിൾ സ്പൂണാണ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കട്ടയില്ലാതെ നല്ലോണം ഒന്ന് കലക്കിയെടുക്കാം. ഇനി ഒരു ടീസ്പൂണാണ് വെള്ളം കേട്ടോ, ഒരു ടീസ്പൂൺ വെള്ളം. അത് നമുക്ക് നല്ലോണം ഒന്ന് കട്ടകളില്ലാതെ നല്ലോണം ഒന്ന് കലക്കിയെടുക്കാം. ഈ കലക്കി വെച്ചേക്കുന്ന കോൺഫ്ലവർ ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിക്കാവേ. ആദ്യം കുറച്ചൊഴിച്ച് ഇളക്കാം നമ്മൾ. കോൺഫ്ലവർ വേണ്ടെങ്കിൽ ഒഴിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി ഒഴിച്ചാൽ നല്ല ഒരു കട്ടിയായിട്ട് നമുക്ക് കിട്ടും. ഞാനിപ്പോൾ മൊത്തം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയം നമുക്കൊരു പിഞ്ച് ഉപ്പ്, ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പ് ഇടാം. ഇതിലേക്ക് നമുക്ക് മിക്സ് ചെയ്യണം. ഈ പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് നെയ്യും കൂടെ ചേർക്കാവേ. ഇപ്പം ആയിട്ടുണ്ട് കണ്ടോ. ഇത് ഈ പാനയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന പരുവാകണം കേട്ടോ. നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇതുപോലൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് പാത്രം വേണേലും, സ്റ്റീൽ പാത്രമാണെങ്കിലും ഏതാണേലും മതി. ഞാനിത് ഇച്ചിരി നെയ്യൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ കാ കിലോ നെല്ലിക്കായും കൊണ്ട് ചെയ്തപ്പോഴാണ് ഇത്ര. അര കിലോ നെല്ലിക്കായും കൊണ്ടൊക്കെ ആൾക്കാർ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യണത്. നല്ലൊരു മധുരവും പുളിയും ഒക്കെ കൂടിയുള്ള ടേസ്റ്റായിട്ടുള്ളൊരിതാണ്. നമ്മളിനി ഇതിനകത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കുറേ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് അത് കഷ്ണമാക്കി മുറിച്ചെടുക്കണം. അപ്പം ഞാൻ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആറിയ ശേഷം നമ്മൾ പിച്ചാത്തി കൊണ്ട് കട്ട കട്ടകളായിട്ട് മുറിച്ചെടുക്കണം. നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഇതിപ്പോൾ നമുക്ക് മാറ്റി വെക്കാവേ. പ്ലേറ്റ് മാറ്റിയിട്ടുണ്ട്, ഇതിനകത്തോട്ട് വെച്ച് മുറിക്കാനുള്ള സൗകര്യത്തിന്. ഇത് ഉണ്ടോ, ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല, നല്ല ഇതാണ്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് നമുക്ക് കട്ടയായിട്ട് കട്ടകൾ കട്ടകളായിട്ട് മുറിച്ചെടുക്കാം. നമുക്ക് വേണ്ടത് എടുത്തിട്ട് ഇങ്ങനെ കട്ടകളായിട്ട് നമുക്ക് എടുക്കാം ഓരോന്ന്. എല്ലാം ദേ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളതാണ്. ഇത് ഹെൽത്തിയാണ്. കൽക്കണ്ടത്തിൻ്റെ സ്ഥാനത്ത് ശർക്കരയോ ഇത് ചേർത്ത് വെച്ചാൽ മതി കേട്ടോ. ഇതെല്ലാം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇച്ചിരി കൽക്കണ്ടം പൊടിയാണ് ഇടുന്നത്.
സ്വല്പം കൽക്കണ്ടം പൊടിച്ചത്. കൽക്കണ്ടപ്പൊടിയെല്ലാം ഇട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് കുറച്ച് വെള്ളമേ ഉള്ളൂ, അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും റെസിപ്പികൾ ഞാൻ ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റായിട്ടുള്ള നെല്ലിക്കായും കൊണ്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ടാറ്റാ.